ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണത് എനിക്കൊരു മൂക്കുത്തി വേണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് മൂക്കുത്തി എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കോനിക്കര ജ്വല്ലറിയാണ്. അതായത് പുത്തമ്പള്ളിക്ക് ബാക്ക് വശം പള്ളിക്കുളം റോഡിലാണ് നമ്മുടെ കോനിക്കര ജ്വല്ലറി സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർക്കാർക്കൊക്കെ നല്ല സുഖമാണ് വന്നെടുക്കാനായിട്ട്. ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഇയറിങ്സ് ആയാലും ഏത് ഗോൾഡ് ഓർണമെൻറ്റ്സ് ആയാലും സൂപ്പറായിരുന്നു. ഡയമണ്ടിൻ്റെ കളക്ഷൻസ് ഒന്നും പറയാനില്ല, അത്രയധികം കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഏത് സൈസിലും ഏത് വലിപ്പത്തിലുള്ള ഡയമണ്ടിൻ്റെ മൂക്കുത്തി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാനും വാങ്ങിച്ചു ഒരു മൂക്കുത്തി. അപ്പോൾ എനിക്ക് ജസ്റ്റ് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ എല്ലാവിടെയും ഒന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കളക്ഷൻസാണ് കാണാനായിട്ട്. അതുപോലെ പണിക്കൂലിയൊക്കെ വളരെ കുറവാണ്. നല്ല ഭംഗിയുള്ള മൂക്കുത്തികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഞാനും വാങ്ങിച്ചൊരു മൂക്കുത്തി. എങ്ങനെയുണ്ട് എൻ്റെ മൂക്കുത്തി? സൂപ്പറല്ലേ? നോക്കിയേ, അടിപൊളിയാണ്, എനിക്കിഷ്ടമായി. അപ്പോൾ നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.